നമസ്കാരം, Malayalivartha Life-ലേക്ക് സ്വാഗതം. ആത്മഹത്യയ്ക്ക് ശ്രമിച്ച് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരിക്കുന്ന അഫാന്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളാണ് പങ്കുവയ്ക്കാനുള്ളത്. ആശുപത്രിയിൽ നിന്ന് കിട്ടുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ പങ്കുവയ്ക്കുന്നു. വിശദമായ വാർത്തയിലേക്ക്. അഫാന്റെ ആരോഗ്യനില കഴിഞ്ഞ ദിവസങ്ങളേക്കാൾ കൂടുതൽ മെച്ചപ്പെട്ടു. ഏറെ ദിവസം ശരീരം അനങ്ങാതെ കിടക്കുമ്പോൾ കാലിനും കൈകൾക്കുമുണ്ടാകുന്ന ബലക്കുറവ് അഫാനെ ബാധിച്ചിരുന്നു. ഇതിന് ചികിത്സ നടത്തുകയാണെന്നും ഉടനെ ICUവിൽ നിന്ന് വാർഡിലേക്ക് മാറ്റാനാകുമെന്നുമാണ് ഡോക്ടർമാരുടെ പ്രതീക്ഷയെന്നുമാണ് നമുക്ക് ആശുപത്രിയിൽ നിന്ന് കിട്ടുന്ന വിവരങ്ങൾ. തീർച്ചയായിട്ടും ഒരുപാട് ദിവസം ശരീരം അനങ്ങാതെ കിടക്കുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് അത് afan ഇപ്പോൾ നേരിടുന്നുണ്ട് എന്ന് തന്നെയാണ് ആശുപത്രി അധികൃതരിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോഴും ICUവിൽ തന്നെയാണ് തുടരുന്നത്. നേരത്തെ വെന്റിലേറ്ററിന്റെ സഹായത്തോടെയൊക്കെയായിരുന്നു afan ജീവിച്ചത്. അപ്പോൾ വെന്റിലേറ്ററിൽ നിന്ന് മാറ്റുന്ന സാഹചര്യമുണ്ടായി ICUവിൽ വീണ്ടും തുടരുകയാണ്. തീർച്ചയായിട്ടും അതിതീവ്രമായിട്ടുള്ള ഒരു അവസ്ഥയിലാണ് അഫാനെ ആശുപത്രിയിൽ എത്തിച്ചത്. അതിൽ നിന്നും ഏറെ മാറ്റമുണ്ട് ഇപ്പോൾ അഫാന് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും കേസ് നിർണായക ഘട്ടത്തിൽ എത്തി നിൽക്കുകയാണ്. കുറ്റപത്രം സമർപ്പിച്ചു കഴിഞ്ഞു. ഇനി അടുത്ത നിയമ നടപടികളിലേക്ക് കടക്കേണ്ടതായിട്ടുണ്ട്. പ്രതിയെ കോടതിയിൽ കൊണ്ടുവരിക, അതുപോലെ തന്നെ ഈ വിചാരണ അടക്കമുള്ള ഒരു കടമ്പകളൊക്കെ മുന്നിൽ നിൽക്കവെയാണ് afan ഇത്തരത്തിലൊരു ആരോഗ്യസ്ഥിതിയിലേക്ക് കൂപ്പ് കുത്തിയത്. തീർച്ചയായിട്ടും അതിൽ നിന്ന് ആശാവഹമായ പുരോഗതി അഫാന്റെ ആരോഗ്യസ്ഥിതിയിലുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതേസമയം ICUവിലുള്ള അഫാന്റെ മൊഴി മജിസ്ട്രേറ്റ് രേഖപ്പെടുത്തിയിരുന്നു. ചൊവ്വാഴ്ച ഉച്ചയോടെയാണ് മജിസ്ട്രേറ്റ് അഫാന്റെ മൊഴി രേഖപ്പെടുത്തിയത്. afan മജിസ്ട്രേറ്റിന് മൊഴി നൽകിയത് ജയിലിൽ ആത്മഹത്യക്ക് ശ്രമിച്ചത് തനിക്ക് ഓർമ്മയില്ല എന്നാണ്. തീർച്ചയായും ആ പറയുന്നത് സത്യമാണോ വ്യാജമാണോ എന്ന സംശയമൊക്കെ നിലവിലുണ്ട്. എന്തായാലും തനിക്ക് അന്നത്തെ സംഭവം, അതായത് ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ച ദിവസത്തെ കാര്യങ്ങളൊന്നും ഓർമ്മയില്ല എന്നാണ് afan പറയുന്നത്. മാത്രമല്ല ഡോക്ടർമാർ വ്യക്തമാക്കുന്നത് അഫാന് ഓർമ്മക്കുറവുള്ളതിൻ്റെ ലക്ഷണങ്ങളൊന്നുമില്ല എന്നാണ്. ഈ സാഹചര്യത്തിൽ ഓർമ്മക്കുറവുണ്ടോ എന്നതിനുള്ള പരിശോധനകളൊന്നും നടത്താനും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അത്തരത്തിലൊരു നീക്കത്തിനും സാധ്യതയുണ്ട്. കാരണം ഒന്നും ഓർമ്മയില്ല എന്ന് പറയുന്ന ഒരു വ്യക്തി അപ്പോൾ തീർച്ചയായിട്ടും ഓർമ്മക്കുറവുണ്ടോ എന്നതടക്കമുള്ള സംശയങ്ങളൊക്കെ ശക്തമാവുന്നുണ്ട്. ആത്മഹത്യാ ശ്രമത്തിനിടെ അഫാന്റെ തലച്ചോറിലേക്കുള്ള രക്തയോട്ടത്തിന് സാരമായ കുറവാണ് സംഭവിച്ചത്. പക്ഷേ വേഗത്തിൽ തന്നെ അഫാന്റെ നിലയിൽ മാറ്റമുണ്ടായി. ഒരാഴ്ച മുൻപായിരുന്നു വെന്റിലേറ്ററിൽ നിന്നും ICUവിലേക്ക് അഫാനെ മാറ്റിയത്. ഫിസിക്കൽ മെഡിസിൻ ആൻഡ് റീഹാബിലിറ്റേഷൻ വിഭാഗത്തിൽ ഡോക്ടർമാർ അഫാനെ പരിശോധിക്കും. മാത്രമല്ല അഫാന്റെ മനോനില കൂടി പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. ഇതിനുശേഷം, അതായത് ഈ ഫിസിക്കൽ മെഡിസിൻ ആൻഡ് റീഹാബിലിറ്റേഷൻ വിഭാഗത്തിലെ ഡോക്ടർമാർ അഫാനെ പരിശോധിച്ച ശേഷം ICUവിൽ നിന്ന് മാറ്റുക എന്ന തലത്തിലേക്ക് ഡോക്ടർമാർ എത്തും. എന്നാലും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലാണ് ഇപ്പോൾ afan ചികിത്സയിലായിരിക്കുന്നത്. തീർച്ചയായിട്ടും afan ഇതിപ്പോൾ രണ്ടാമത്തെ തവണയാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരിക്കുന്നത്. ആദ്യ തവണ ഈ കൊലപാതകങ്ങളെല്ലാം നടത്തിയ ശേഷം ആ എലിവിഷം വാങ്ങി കഴിച്ചിട്ടാണ് afan police സ്റ്റേഷനിൽ കീഴടങ്ങാൻ എത്തിയത്. അപ്പോൾ ഈ കീഴടങ്ങിയ ശേഷം താൻ എലിവിഷം കഴിച്ചിട്ടുണ്ടെന്നും afan പോലീസിനോട് പറഞ്ഞിരുന്നു. അന്ന് മുതൽ ഏറെ ദിവസമാണ് afan medical കോളേജിൽ ചികിത്സയിലായിരുന്നത് ഈ ഒരു വിഷം കഴിച്ചത് കൊണ്ട് തന്നെ. എന്തായാലും ഇപ്പോൾ വീണ്ടും afan മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ പ്രവേശിതനായിരിക്കുന്നു. ഇത്തരത്തിലൊരവസ്ഥയിൽ തീർച്ചയായിട്ടും ചികിത്സയൊക്കെ പുരോഗമിക്കുന്നുണ്ട്. എന്തായാലും afan കട്ടിലിൽ നിന്ന് എഴുന്നേറ്റിരിക്കുന്നുണ്ട്, സംസാരിക്കാൻ കഴിയുന്നുണ്ട്, പെരുമാറ്റം സാധാരണ നിലയിലാണ്. എഴുന്നേറ്റ് നടക്കാൻ ബുദ്ധിമുട്ടുണ്ട് എന്നാണ് അറിയുവാൻ സാധിക്കുന്നത്. ശ്വസിക്കാനും ഭക്ഷണം കഴിക്കുന്നതിനുമടക്കം ബുദ്ധിമുട്ടുകളൊന്നും afan ഇല്ല എന്നും ഡോക്ടർമാർ വ്യക്തമാക്കുന്നുണ്ട്. ഓക്സിജന്റെ സഹായവും ഏതാനും ദിവസം മുൻപാണ് മാറ്റിയത്. മെയ് 25-നായിരുന്നു പൂജപ്പുര സെൻട്രൽ ജയിലിലെ ശൗചാലയത്തിൽ afan ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. ശൗചാലയത്തിന്റെ ജനലിലാണ് afan തൂങ്ങിയത്. കൂട്ടക്കൊലക്കേസിലെ ആദ്യ കുറ്റപത്രം സമർപ്പിച്ചതിന് പിന്നാലെയാണ് afan ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. 3 കേസുകളിലും പോലീസ് കുറ്റപത്രം സമർപ്പിച്ചു കഴിഞ്ഞു. പൂജപ്പുര ജയിലിലെ വിചാരണ തടവുകാരനായ afan UTB ബ്ലോക്കിലെ ശുചിമുറിയിലാണ് ജീവനൊടുക്കാൻ ശ്രമിച്ചത്. ഉണക്കാനിട്ടിരുന്ന മുണ്ട് ഉപയോഗിച്ചാണ് തൂങ്ങിയത്. ഡ്യൂട്ടി ഉദ്യോഗസ്ഥൻ ശബ്ദം കേട്ട് നോക്കിയപ്പോഴാണ് ശുചിമുറിയിൽ തൂങ്ങിയ നിലയിൽ അഫാനെ കണ്ടത്. ഉടൻ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് എത്തിച്ചു. ഒപ്പമുണ്ടായിരുന്ന തടവുകാരൻ ഫോൺ ചെയ്യാൻ പോയ സമയത്താണ് ആത്മഹത്യാ ശ്രമം എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. സഹോദരനും കാമുകിയും അടക്കം 5 പേരെ കൂട്ടക്കൊല ചെയ്ത പ്രമാദമായ വെഞ്ഞാറമൂട് കൂട്ടക്കൊലക്കേസിലെ പ്രതിയാണ് afan. സഹോദരൻ അക്സാൻ, പെൺസുഹൃത്ത് ഫർസാന, പിതൃ സഹോദരൻ അബ്ദുൾ ലത്തീഫ്, അദ്ദേഹത്തിന്റെ ഭാര്യ സാജിദ, പിതൃമാതാവ് സൽമ ബീവി എന്നിവരെയാണ് afan അതിക്രൂരമായി നിഷ്കരുണമായി കൊലപ്പെടുത്തിയത്. 23 വയസ്സ് മാത്രം പ്രായമുള്ള അഫാന്റേത് അസാധാരണമായ പെരുമാറ്റമെന്നായിരുന്നു കൊലപാതകത്തിന് ശേഷം അഫാനോട് സംസാരിച്ച പോലീസിന്റെയും പരിശോധിച്ച ഡോക്ടർമാരുടെയും വിലയിരുത്തൽ. താനും ജീവൻ ഒടുക്കുമെന്ന് afan നേരത്തെ ചോദ്യം ചെയ്യൽ വേളയിൽ പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ afan ഈ ഒരു തെളിവെടുപ്പിന്റെ അന്നത്തെ ദിവസം ഇത്തരത്തിൽ ജയിലിൽ ഒരു തിട്ടയിൽ നിന്ന് ചാടിയ ഒരു ആത്മഹത്യാ ശ്രമം നടത്തിയിരുന്നു. പക്ഷെ അതിനുശേഷം അഫാന്റെ മനോനില പരിശോധിക്കുന്നു. അതായത് മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല, ആത്മഹത്യാ പ്രവണത ഇപ്പോൾ കാണിക്കുന്നില്ല, പ്രകടിപ്പിക്കുന്നില്ല എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. പക്ഷേ വീണ്ടും afan ജയിലിനുള്ളിൽ അത്തരത്തിൽ ആത്മഹത്യാ പ്രവണത കാണിക്കുന്നത് വളരെ സംശയങ്ങൾക്കും വളരെ ചോദ്യങ്ങൾക്കും വഴിമാറിയിരിക്കുകയാണ്.